ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Sajanahakkimvlogിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇരട്ടി രുചിയിൽ തേങ്ങ വറുത്തരച്ച് മീൻകറി അങ്ങോട്ട് തയ്യാറാക്കി നോക്കിയാലോ? അതും ബ്രാല് കൊണ്ട്. മീൻ ഏതായാലും ഈ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇരട്ടി രുചിയായിരിക്കും കേട്ടോ. അത്രയും രുചികരമായ രീതിയിലാണ് ഈ മീൻകറി തയ്യാറാക്കി കിട്ടുന്നത് കേട്ടോ. കുറുകിയ ചാറോട് കൂടി തന്നെ നമ്മുടെ മീൻകറി സെറ്റായി കിട്ടുന്നുണ്ട് കേട്ടോ. 100% റിസൾട്ട് നൽകുന്ന ബ്രാല് തേങ്ങ വറുത്തരച്ച് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. എമ്മി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വളരെ രുചികരമായും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന എമ്മി ടേസ്റ്റിൽ തേങ്ങ വറുത്തരച്ച് എൻ്റെ പൊന്നൂ ഒരു രക്ഷയില്ല. അത്രയും രുചികരമായ മീൻകറി കേട്ടോ തയ്യാറാക്കാനായിട്ട് പോകുന്നു കേട്ടോ. എല്ലാ കൂട്ടുകാരും ഡീറ്റെയിൽസ് ഒന്നും മിസ്സാക്കരുത് കേട്ടോ. അടിപൊളി എമ്മി ടേസ്റ്റിലാണ് ഈ മീൻകറി ലഭിക്കുന്നത് കേട്ടോ. 100% റിസൾട്ടാണ്. ഇരട്ടി രുചിയായിരിക്കും കേട്ടോ. 100% ഇരട്ടി രുചിയിൽ നമുക്ക് ബ്രാല് തേങ്ങ വറുത്തരച്ച് എമ്മി ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഡീറ്റെയിൽസ് ഒന്നും ആരും മിസ്സാക്കരുത്. എമ്മി ടേസ്റ്റിലാണ് ഈ മീൻകറി ലഭിക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചുരുങ്ങിയ ചേരുവകളൊക്കെ വെച്ചിട്ട് അടിപൊളി എമ്മി ടേസ്റ്റിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ബ്രാല് തേങ്ങ വറുത്തരച്ച് എൻ്റെ പൊന്നു ഇത്രയും രുചികരമായ മീൻകറി നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല. അത്രയും ടേസ്റ്റാണ് ഈ മീൻകറി കേട്ടോ. അതിനാവശ്യമായ നാളികേരം ദാ ചിരകിങ്ങായിട്ട് ഇതാ കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു ചീഞ്ചട്ടി വെച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പങ്ങോട്ട് ഓണാക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് എന്തിടണം, കുരുമുളക് കേട്ടോ. കുരുമുളക് 1 ടീസ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പെരുംജീരകമാണ്. 1 ടീസ്പൂൺ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ചെറുള്ളി ഒരു 10 എണ്ണം അങ്ങോട്ട് നന്നാക്കി ഇങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ചാറിങ്ങായിട്ട് നല്ലതുപോലെ അങ്ങോട്ട് വറുത്തെടുക്കാം കേട്ടോ. അടിപൊളി എമ്മി ടേസ്റ്റിലാണ് ഈ മീൻകറി ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ അങ്ങോട്ട് ചാറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്ത് അങ്ങോട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. എമ്മി ടേസ്റ്റ് മീൻകറി എന്ന് പറയാനായിട്ട് ഇതിനെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ബ്രാലിക്കറിയേ കഴിച്ചിട്ടുള്ളൂ ഏത് മീൻകറി കേട്ടോ. അത്രയും ടേസ്റ്റാണ് നമ്മുടെ ഈ ബ്രാലി കറി വെച്ചാൽ കേട്ടോ. അപ്പം നല്ലതുപോലെ പുളിയുറുമ്പിൻ്റെ നിറമാകുന്നതുവരെ ഇളക്കി കൊടുത്തങ്ങോട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പം നല്ലതുപോലെ അങ്ങോട്ട് വറുത്തെടുക്കണം. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒരു ബ്രൗൺ നിറമാകുന്നവരെ ഇളക്കി കൊടുത്തങ്ങോട്ട് ഒരു പകുതി ഒരു ബ്രൗൺ നിറമാകുന്നവരെ ഇളക്കി കൊടുത്ത് സെറ്റാക്കിയ ശേഷം നമുക്ക് തീ അങ്ങോട്ട് കുറച്ച് വെക്കണം. എന്നിട്ട് ഇതാ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മുളക് പൊടി പാകത്തിന് ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ അങ്ങോട്ട് ചാറി കൊടുത്തിട്ടോ. അപ്പോൾ അടിയിൽ പിടിക്കില്ല, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇരട്ടി രുചിയുള്ള ബ്രാല് തേങ്ങ വറുത്തരച്ച് എമ്മി ടേസ്റ്റിൽ അങ്ങ് റെഡിയായി കിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അങ്ങോട്ട് വറുത്തെടുത്തതാ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടാറിയ ശേഷം നമുക്ക് ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു തക്കാളി അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം മാത്രം എഴുതിങ്ങായിട്ട് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് പരുവത്തിൽ അങ്ങോട്ട് അടിച്ചെടുത്തങ്ങോട്ട് സെറ്റാക്കി കൊണ്ടുവരാം കേട്ടോ. എമ്മി ടേസ്റ്റി ഈസി റെസിപ്പി ബ്രാല് തേങ്ങ വറുത്തരച്ച് എൻ്റെ പൊന്നു എന്താ രുചി എന്നറിയൂ. ഇത്രയും രുചികരമായ മീൻകറി നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ലതുപോലെ പേസ്റ്റ് പരുവത്തിൽ ഇതാ അടിച്ചെടുത്താ സെറ്റാക്കി ഇതാ കൊടുത്തിട്ടുണ്ടേ. അടുപ്പത്തേക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ചട്ടി വെച്ച് കൊടുത്ത ശേഷം നമുക്ക് തീ അങ്ങോട്ട് ഓണാക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ അങ്ങോട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഉലുവ 1 ടീസ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ നല്ലതുപോലെ പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് 10 ചെറുള്ളി ചതച്ചതും 1/2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും പിന്നെ നമ്മുടെ ഇഞ്ചി പേസ്റ്റ് പാകത്തിന് അങ്ങോട്ട് ചേർത്ത് കൊടുത്തങ്ങായിട്ട് ഒരു ബ്രൗൺ നിറമാകുന്നവരെ ഇളക്കി കൊടുത്തങ്ങോട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ തേങ്ങാക്കൂട്ട്, അതങ്ങോട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. ഞാനിതിൽ പുളി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. കൊടംപുളി ഇട്ട് വെച്ചാൽ മാത്രമാണ് നമ്മുടെ ബ്രാല് ഇരട്ടി രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. അത്രയും രുചികരമായ മീൻകറിയാണ് സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ഇതാ കൊടംപുളി ചേർത്ത് കൊടുത്തു. ഇനി അടുത്തതായി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കാന്താരി മുളക് കേട്ടോ. കാന്താരി മുളകിട്ട പിന്നെ ഇത്രയും രുചികരമായ മീൻകറി വേറെ ഇല്ല കേട്ടോ. അതാ കാന്താരി മുളക് ഇട്ട് കൊടുത്തു, പാകത്തിന് ഉപ്പ് ചേർത്തു. പിന്നെ അതിലേക്ക് ഇതാ ചൂടുള്ള വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാകത്തിന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലൊന്ന് മിക്സ് ആക്കണം കേട്ടോ. എമ്മി ടേസ്റ്റിലാട്ടോ ഈ മീൻകറി ലഭിക്കുന്നത്. മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച ശേഷം നമ്മുടെ കൊടംപുളിയിലെ അതിലെ പുളിയെല്ലാം നല്ലതുപോലെ ഇറങ്ങണം ചാറിൽ കേട്ടോ. നല്ലതുപോലെ ചാറ് തിളച്ച് മറയണം കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ലതുപോലെ തിളച്ച് ദാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിലേക്ക് ഫ്രഷ് നമ്മുടെ ബ്രാല് അതങ്ങോട്ട് തട്ടി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒന്ന് താത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയും രുചികരമായ മീൻകറി നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ കൂട്ടുകാരെ? ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. ഇല്ലെങ്കിൽ തീർച്ചയായും ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മീനൊക്കെ ഇതാ ഇട്ട് കൊടുത്തു, ഒന്ന് താത്തി അങ്ങോട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് മീൻകറി എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന് കാണാം കേട്ടോ. കുറുകിയ ചാറോട് കൂടി തന്നെ നമ്മുടെ മീൻകറി സെറ്റായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ മൂടി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് കാണാട്ടോ, കുറുകിയ ചാറോട് കൂടി തന്നെ നമ്മുടെ മീൻകറി സെറ്റായി വന്നത് എത്രത്തോളം 100% റിസൾട്ടാട്ടോ ഇത്. അപ്പോൾ നല്ലപോലെ കുറുകി വന്നത് കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാലേ, അടിപൊളി ടേസ്റ്റിലാണ് ഈ മീൻകറി സെറ്റായി വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തുളിക്കേണ്ടതുണ്ട് കേട്ടോ. ചെറുള്ളി കുനു കുനാ അരിഞ്ഞങ്ങോട്ട് സെറ്റാക്കി വെച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ചീഞ്ചട്ടി അങ്ങോട്ട് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ചെടുത്ത ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കേ. ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കല്ലേ, വെളിച്ചെണ്ണ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചെറുള്ളി ഇതാ അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില അങ്ങോട്ട് തട്ടി കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും തട്ടി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്ത ശേഷം നമുക്ക് ബ്രാല് കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇരട്ടി രുചിയാട്ടോ, എന്തു രുചിയാണെന്നറിയോ ഈ മീൻകറിക്ക്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഡീറ്റെയിൽസ് ഒന്നും മിസ്സാക്കാതെ കണ്ട ശേഷം ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. Yummy tasty easy recipe, perfect recipe. നമ്മുടെ ബ്രാല് തേങ്ങ വറുത്തരച്ച് വെച്ചത് ഇരട്ടി രുചി ഉറപ്പായിരിക്കും കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ട കൂട്ടുകാർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് തീർച്ചയായും നിങ്ങൾക്ക് ഇത്രയും രുചികരമായ മീൻകറി സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അടിപൊളി എമ്മി ടേസ്റ്റിലായിട്ട് ഈ മീൻകറി ലഭിക്കുന്നത്. അതാ മീൻകറി സെറ്റായി വന്നിട്ടുണ്ട്. കുറുകിയ ചാറോട് കൂടി തന്നെ നമ്മുടെ മീൻകറി സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും അതേപോലെ തന്നെ പരമാവധി ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എൻ്റെ ചാനൽ വിജയകരമാകുള്ളൂ കേട്ടോ. ബൈ.